വടക്കാഞ്ചേരിയിൽ വയോധികയുടെ കാലിലൂടെ സ്വകാര്യ ബസ് കയറിയിറങ്ങി ഗുരുതര പരിക്ക്. ബസ്സിറങ്ങിയ വയോധിക കാൽ മടങ്ങി വീഴുകയും ബസിന്റെ പിൻചക്രങ്ങൾ ഇടതുകാലിലൂടെ കയറിയിറങ്ങുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഒന്നാംകൽ സ്വദേശി നബീസയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വടക്കാഞ്ചേരിയിൽ വയോധികയുടെ കാലിലൂടെ സ്വകാര്യ ബസ് കയറിയിറങ്ങി ഗുരുതര പരിക്ക്. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിയോടെ ഒന്നാം കല്ല് സെന്ററിലായിരുന്നു ദാരുണമായ അപകടം നടന്നത്. ഒന്നാം കല്ല് സ്വദേശി പുതുവീട്ടിൽ നബീസയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ബസ്സിറങ്ങിയ വയോധിക കാൽ മടങ്ങി വീഴുകയും അതേ ബസിന്റെ പിൻചക്രങ്ങൾ ഇടതുകാലിലൂടെ കയറിയിറങ്ങുകയുമായിരുന്നു. ഒന്നാം കല്ലിൽ നിന്നും കുന്നംകുളത്തേക്കുള്ള ബസ്സിന് പകരം പട്ടാമ്പി ബസ്സിൽ നബീസ മാറിക്കയറുകയായിരുന്നു. ബസ് മാറിക്കയറിയത് മനസ്സിലാക്കിയതോടെ ബസ്സിൽ നിന്നും ചാടിയിറങ്ങി. ധൃതിയിൽ ബസ്സിൽ നിന്നിറങ്ങിയ വയോധിക കാൽ മടങ്ങി വീഴുകയും ബസിന്റെ പിൻചക്രങ്ങൾ വയോധികയുടെ ഇടതുകാലിലൂടെ കയറിയിറങ്ങുകയും ചെയ്തു. ഉടൻ തന്നെ ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് വയോധികയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച് ബസ് കസ്റ്റഡിയിലെടുത്തു. KERALAVISION, Thrissur.